ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളുടെ സംശയമാണ് ഫ്രിഡ്ജിന്റെ സൈഡ് ചൂടാവുന്നത് പൊട്ടിത്തെറിക്കാനാണെന്ന്. ഇതിപ്പം എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജാണ്. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡും നല്ലപോലെ ഹീറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഹീറ്റ് ആവുന്നത് പൊട്ടിത്തെറിക്കാനാണോ എന്ന് പല ആളുകളുടെ സംശയമുണ്ട്. മറ്റൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് കംപ്ലൈന്റ് ആവുമോ, ഓണാക്കി ഫുൾ ടൈം ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ കംപ്ലൈന്റ് ആവുമോ, പിന്നെ ഓഫ് ആക്കിയിട്ടിട്ട് ഓൺ ആയി കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കൂടുമോ എന്നുള്ള കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ അതിലെ ചില കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പം എന്തുകൊണ്ടാണ് സൈഡ് ചൂടാവുന്നത് പല ആളുകളുടെ സംശയമുണ്ട്. ചില ആളുകൾ പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ട് വെക്കുന്ന സമയത്ത് സൈഡ് രണ്ട് ചൂടാവുന്നു, പഴയ ഫ്രിഡ്ജിന് ആ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു, അപ്പോൾ ഇത് സൈഡ് ചൂടാവുന്ന എന്തെങ്കിലും ഡേഞ്ചർ ആണോ, പൊട്ടിത്തെറിക്കുമോ, അങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ ആളുകൾക്ക് വരാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സൈഡ് ചൂടാവുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് ഗ്യാസ് നിറച്ചിരിക്കുന്ന ഗ്യാസ് കണ്ടൻ കണ്ടൻസർ കോയിൽ വഴി നല്ല നല്ല പ്രഷറിൽ ഓടുന്ന സമയത്താണ് കണ്ടൻസർ കോയിൽ ചൂടാവുന്നത്. ആ കണ്ടൻസർ കോയിലിന്റെ ചൂടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം എല്ലാ ഫ്രിഡ്ജിന്റെയും ബാക്ക് സൈഡിലാണ് കണ്ടൻസർ കോയിൽ ഇരിക്കുന്നത്, പഴയ മോഡലിന്റെയൊക്കെ ബാക്കിലാണ്. ചില ഫ്രിഡ്ജിൻ്റെത് ആ കണ്ടൻസർ കോയിൽ അകത്ത് ഇരിക്കും. അപ്പോൾ ഇതാണ് ഫ്രിഡ്ജിന്റെ ബാക്കിൽ വരുന്ന കണ്ടൻസർ കോയിൽ. ഈ കണ്ടൻസറാണ് ചൂടാവുന്നത്. അപ്പൊ ഈ കണ്ടൻസർ കോയിൽ തന്നെ ഫ്രിഡ്ജിന്റെ രണ്ട് സൈഡിലായിട്ട് ഇരിപ്പുണ്ട്. ഈ രണ്ട് സൈഡിൽ വെക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ മഴ സമയത്തൊക്കെ ഫ്രിഡ്ജിന്റെ സൈഡിൽ ഈർപ്പം പിടിക്കാറുണ്ട്. അപ്പൊ ഈർപ്പം പിടിക്കണ സമയത്ത് ഈർപ്പം പിടിക്കാതിരിക്കാൻ ഈ കണ്ടൻസർ കോയിലകത്ത് അകത്ത് വെക്കുന്നത് കൊണ്ട് കാലക്രമേണ ചിലത് ചില ഫ്രിഡ്ജുകൾക്ക് ലീക്കിംഗ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. പണ്ടത്തെ ഫ്രിഡ്ജിന് പുറത്താണ് കൂടുതലായിട്ടും കണ്ടൻസർ കോയിൽ വെക്കുന്നത്. അപ്പൊ പുറത്ത് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഭാഗത്തായിരിക്കും ചൂട് വരുന്നത്. സൈഡിലുണ്ടെങ്കിൽ സൈഡിൽ ചൂട്. കൂടുതലും ഡബിൾ ഡോറിന്റെ ഒക്കെയാണെന്ന് പറയുമ്പോഴത്തേന് കണ്ടൻസർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് സൈഡിൽ തന്നെയായിരിക്കും വരുന്നത്. കാരണം പുറകിൽ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കണ്ടൻസർ വെക്കേണ്ടി വരും. അത് ഫ്രിഡ്ജിന് വൃത്തിയാ പഴയ മോഡൽ ചില ഫ്രിഡ്ജുകൾക്കേ ഉള്ളൂ അങ്ങനെ കണ്ടൻസർ ബാക്കിൽ വരുന്നത്. അപ്പൊ സൈഡ് ചൂടാവുന്നത് ഇതിനകത്ത് ഹൈ പ്രഷറിൽ വാതകം സഞ്ചരിക്കുമ്പോഴാണ് സൈഡ് ചൂടാവുന്നത്. അതൊരു നാൽപ്പത് ഡിഗ്രി, ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് ഡിഗ്രി, അമ്പത് ഡിഗ്രി അങ്ങനെ ആയിരിക്കും ഒരു ചൂട് ഏറ്റക്കുറച്ചിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. സൈഡ് ചൂടായാൽ മാത്രമേ അകത്ത് തണുക്കത്തുള്ളൂ. യാതൊരു കാരണവശാലും പൊട്ടിത്തെറിക്കുന്നുള്ള പേടിയേ വേണ്ട. അത് എത്ര നേരം ചിലപ്പോൾ നമുക്ക് ഒരു കൈയിട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ചൂടായിട്ടൊക്കെ അനുഭവപ്പെടും. ചൂടാവത്തില്ല. ഈ ചൂടായി കഴിഞ്ഞാൽ മാത്രമേ അകത്ത് നല്ല കൂളിങ് വരത്തുള്ളൂ. അപ്പൊ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ പേടിക്കാൻ വേണ്ട. പല ഗൾഫിൽ നിന്നൊക്കെ എന്നെ ചിലപ്പം സുഹൃത്തുക്കളൊക്കെ വിളിക്കും, മമ്മി മാത്രമേ വീട്ടിലുള്ളൂ, അപ്പൊ ഫ്രിഡ്ജ് സൈഡ് ചൂടാന്ന് വിളിച്ച് പറയുന്നുണ്ട്, എന്തെങ്കിലും പേടിക്കണോ, ഇപ്പൊ പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചു, പുതിയ ഫ്രിഡ്ജ് മേടിച്ചപ്പം സൈഡ് ചൂടാവുന്നുണ്ട്, അത് പൊട്ടിത്തെറിക്കുമോ, അങ്ങനെ എന്തെങ്കിലും സാധ്യതകൾ വല്ലതും ഉണ്ടോ? ഒരിക്കലും ഇല്ല. നിങ്ങൾ ധൈര്യമായിട്ട് നമുക്ക് ഫ്രിഡ്ജ് പുതിയ മേടിക്കാം. സൈഡ് ചൂടാവുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും പേടിക്കണ്ട. ചിലതിൻ്റെ ഇത് ഞാൻ പറഞ്ഞതുപോലെ ഈ കണ്ടൻസർ കോയിൽ ചിലതിൻ്റെ ഇത് പുറകിലുണ്ട്, ചിലതിന് ചില ഫ്രിഡ്ജുകൾക്ക് അകത്തായിരിക്കാം വരുന്നത്. കൂടുതലും പുതിയ മോഡൽ ഫ്രിഡ്ജുകൾക്കൊക്കെ അകത്തും പുറത്തുമായിരിക്കും കൂടുതലും വരുന്നത്. അപ്പം അകത്ത് കണ്ടൻസർ കോയിൽ ചിലതിന് രണ്ട് സൈഡിൽ വരും. ചില ഫ്രിഡ്ജുകളുടെ പഴയ വേൾപൂളിന്റെ ജീനിയസിന്റെ ഫ്രിഡ്ജുകളുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഈ ഡോറിന്റെ ഈ ഭാഗത്തായിരിക്കും വരുന്നത്. ഡോറിന്റെ ഡോർ അടയുന്ന ഭാഗത്തായിരിക്കും. ഇവിടെ ഈർപ്പം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചൂടാവുന്ന സമയത്ത് അതങ്ങ് പുറത്തു പോകും. ഇനി നിങ്ങൾ നിങ്ങളുടെ ഫ്രിഡ്ജുകളുടെയൊക്കെ സൈഡിൽ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, സൈഡ് ചൂടാവുന്നത് പേടിക്കണ്ട, അത് നോർമലാണെന്ന് എല്ലാ മിക്ക ഫ്രിഡ്ജിൻ്റെതും എഴുതിയിട്ടുണ്ട്. ഈർപ്പം പിടിക്കുന്നത് സൈഡ് ഈർപ്പം പിടിക്കുന്ന ഈർപ്പം പിടിക്കുന്നത് കൊണ്ട് പേടിക്കേണ്ട, അത് നോർമലാണ്, നിങ്ങൾ തുടച്ചാൽ മതിയെന്ന് പല ഫ്രിഡ്ജിന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഫ്രിഡ്ജിന് ഫ്രിഡ്ജിന്റെ രണ്ട് സൈഡിൽ ചൂടാവുന്നത് നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട. അത് ചില ആളുകൾ പറയും ടെക്നീഷ്യൻ പണിഞ്ഞതിന് ശേഷമാണ് ചൂടായത്, ചില ഞങ്ങൾ ഫ്രിഡ്ജ് അങ്ങോട്ട് മാറ്റി വെച്ചപ്പോഴാണ് ഈ ചൂട് വരുന്നത്. ഒന്നുമല്ല, വാങ്ങുന്ന കാലം തൊട്ട് തന്നെ ആ ചൂട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് ഡിഗ്രിക്കകത്ത് ഏറ്റക്കുറച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. യാതൊരു കാരണവശാലും ചൂടിന്റെ കാര്യത്തിൽ പേടിക്കണ്ട. രണ്ടാമത്തെ കാര്യം, ഫ്രിഡ്ജ് ഓഫ് ആക്കി ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഓൺ ആക്കുമ്പോൾ കറണ്ട് ബില്ല് കൂടുതൽ എടുക്കുമെന്ന് പല ആളുകളുടെ സംശയമുണ്ട്. പണ്ടുള്ള ഫ്രിഡ്ജുകളിൽ ഫ്രീയോൺ വാതകം നിറച്ചിരിക്കുന്ന സമയത്ത് സ്ലോ സ്പീഡ് കംപ്രസറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കംപ്രസർ ഒന്ന് ഓൺ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കൂളിംഗ് വരാൻ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ എടുക്കും. ആ സമയത്ത് വെറുതെ കിടന്ന് ഇങ്ങനെ കറണ്ട് ബില്ല് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ആ ഫ്രിഡ്ജുകളെല്ലാം നിർത്തിയിട്ട് ഇപ്പൊ പുതിയ ടെക്നോളജി, ഇപ്പൊ ഹൈഡ്രോ കാർബൺ വാതകവും ടെട്രാ ഫ്ലൂറോ യുഥേനും ഒക്കെയാണ് ഇപ്പൊ ഫില്ല് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്രിഡ്ജ് ഓൺ ആക്കുമ്പോൾ തന്നെ കൂളിംഗ്. അപ്പൊ അതുകൊണ്ട് ഫ്രിഡ്ജ് ഇപ്പം ഓഫാക്കി ഇട്ടിട്ട് ഓൺ ആക്കുമ്പോൾ കറണ്ട് ബില്ല് കൂടത്തില്ല. ഏറ്റവും നല്ല ഓഫാക്കി ഇടുന്ന സമയം വൈകുന്നേരം ഒരു ആറ് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ നിങ്ങൾക്ക് ഫ്രിഡ്ജുകളെല്ലാം ഓഫാക്കി ഇടാം. ഫ്രിഡ്ജ് ഓഫാക്കി ഇടുന്നതുകൊണ്ട് ഫ്രിഡ്ജിന് നമുക്ക് ഒരു റെസ്റ്റും കിട്ടും, മോട്ടോർ ഒന്ന് തണുക്കുകയും ചെയ്യും, നമുക്കൊരു രണ്ട് കൊല്ലം കൂടെ അധികം നമുക്ക് ലൈഫും കിട്ടും. അതുകൊണ്ട് നമുക്ക് വൈകിട്ട് ആറ് മണി മുതൽ പത്ത് മണി വരെ ആ സമയത്തെ കറണ്ട് നമുക്ക് ലാഭിക്കാം. ഇനി ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അഞ്ചാറ് ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഓഫാക്കി ഇട്ടാൽ എന്തെങ്കിലും പ്രശ്നം സംഭവിക്കും കഴിഞ്ഞാൽ, ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളെന്ന് പറയുമ്പോഴത്തേന് ചിലപ്പോൾ ആ അകത്തെ കോയിലുകൾ, കണ്ടൻസർ കോയിലുകൾ ഈർപ്പം പിടിച്ച് ലീക്കാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഡബിൾ ഡോർ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ അതിന്റെ മേജറായിട്ട് എന്തെങ്കിലും സ്പെയർ പാർട്സിൽ സ്ട്രക്കായി നിൽക്കാൻ സാധ്യതയുണ്ട്. ടൈമർ, ഫാൻ അങ്ങനെയുള്ളത് സ്ട്രക്കായി തുരുമ്പിച്ച് കംപ്ലൈന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഒന്നും രണ്ടും മാസമൊക്കെ ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ. ഇനി ദൂരയാത്ര എവിടെയെങ്കിലും പോകുന്നവരാണെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും ഓണാക്കാൻ അടുത്തുള്ള വീട്ടിലോ അല്ലെങ്കിൽ അടുത്തുള്ള റിലേറ്റീവ്സിനോ നമ്മൾ എപ്പോഴും ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഫ്രിഡ്ജിന് കംപ്ലൈന്റ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ കറണ്ട് ലാഭത്തിന്റെ കാര്യം പറയുമ്പോൾ കൂടുതൽ ആളുകൾ ചോദിക്കും, കറണ്ട് ബില്ല് കുറയ്ക്കാൻ കൂടുതലും എങ്ങനെയാണ്? കറണ്ട് ബില്ല് നമുക്ക് ഫ്രിഡ്ജ് വർക്ക് ചെയ്യണ സമയത്ത് കിണറിന്റെ മോട്ടോർ, ഇൻഡക്ഷൻ കുക്കർ, മിക്സി ഇത്ര സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കരുത്. കാരണം ആ സമയത്ത് ഫ്രിഡ്ജ് ഓൺ ആണെങ്കിൽ അപ്പം അത്രയും സിസ്റ്റം കൂടെ അതിന്റെ ഇടയ്ക്കൂടെ നമ്മൾ ഓൺ ആക്കുവാണെങ്കിൽ നമ്മുടെ ആംബിയർ കൂടുതലെടുക്കും. ആംബിയർ കൂടുതൽ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് യൂണിറ്റിന് വ്യത്യാസം ഉണ്ടാവും, അങ്ങനെയും കറണ്ട് ബില്ല് കൂടുതലെടുക്കും. അപ്പം വൈകിട്ട് ആറ് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിടുന്നത് നമുക്ക് എപ്പോഴും നല്ലതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇനി ചെയ്യുമ്പം നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ മറക്കരുത്. സൈഡ് ചൂടാവുന്നത് യാതൊരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അത് കണ്ടൻസർ കോയിലിനകത്തൂടെ ഗ്യാസ് സർക്കുലേഷൻ ചെയ്യുന്നത് കൊണ്ടാണ് സൈഡ് ചൂടാവുന്നത്. യാതൊരു കാരണവശാലും അങ്ങനെ ഒരു പൊട്ടിത്തെറിയേ സംഭവിക്കത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജുകൾ പർച്ചേസ് ചെയ്യാം. ഇനി നിങ്ങളുടെ ഫ്രിഡ്ജ് നിങ്ങൾക്ക് കുഴപ്പമില്ലാതെ ഉപയോഗിക്കാം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പം ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുക. ഫ്രിഡ്ജിന്റെ സംശയങ്ങളും വാഷിംഗ് മെഷീന്റെ മറ്റെല്ലാ സംശയങ്ങളും അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിക്കുകയും ചെയ്യാം. Okay, thank you.